السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അനുഗ്രഹപൂർണമായ സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കുന്ന കാര്യങ്ങളിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് മനസ്സിലാക്കി തന്ന ഏതാനും ചില കാര്യങ്ങൾ നാം ഗ്രഹിക്കുകയുണ്ടായി. പാരത്രിക ജീവിതത്തിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴും സ്വർഗം ഒരാളുടെ ജീവിതത്തിൽ നിർബന്ധമായി തീരുമ്പോഴുമാണല്ലോ അയാൾ അയാളുടെ ഈ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയാൻ കഴിയുന്നത്. ആ നിലയിൽ ജീവിത വിജയം നേടി സ്വർഗാവകാശിയായി തീരാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച മറ്റൊരു കാര്യമാണ് സന്താന പരിപാലനം എന്നുള്ളത്. മക്കളെന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും കൈകളിലേക്ക് പ്രപഞ്ച സൃഷ്ടാവ് സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ച ഒരു സൂക്ഷിപ്പ് മുതലാണ്. കേടുപാടുകൾ കൂടാതെ അവരുടെ സ്വഭാവവും അവരുടെ ജീവിതശൈലികളും ധാർമ്മികതയുമൊക്കെ നശിച്ചു പോകാതെ ഏറ്റവും നല്ല നിലയിൽ അവരെ പരിപാലിക്കുകയും നല്ല ധാർമ്മികതയോടെ നല്ല സ്വഭാവ മര്യാദകളോടെ നമ്മളുടെ സ്വന്തത്തിനും സമൂഹത്തിനും നാട്ടിനും വീട്ടിനും കുടുംബത്തിനുമെല്ലാം ഉപകാരം ചെയ്യുന്ന നല്ല മക്കളാക്കി തീർക്കാനുള്ള പരിശ്രമങ്ങൾ, അതിനു വേണ്ടുന്ന നിരന്തരമായ ഇടപെടലുകൾ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിത്തീരേണ്ടുന്നത് അനിവാര്യമാണ്. മക്കളെല്ലാവരും അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. എന്നാൽ പെൺമക്കളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സമാഗതമാകുന്ന ഒരു കാലം സ്ത്രീകൾക്ക് യാതൊരു നിലയിലുമുള്ള ഭൗതികമായ ഒരവകാശങ്ങളും നൽകാതിരുന്ന വന്യമായ ഒരു സമൂഹത്തിലേക്കാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനായി വിശുദ്ധമായ ദീനുൽ ഇസ്ലാമുമായി കടന്നുവരുന്നത്. ആ റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് പെൺമക്കളെ പരിപാലിക്കുക എന്നുള്ളത് സ്വർഗം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമായിട്ടാണ്. കൺകുളിർമയാണല്ലോ നമ്മളുടെ മക്കൾ. അതിൽ തന്നെ പെൺകുട്ടികളെന്ന് പറയുന്നത് നമ്മുടെ സ്വർഗവാതിൽ കൂടിയാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞതായി നമ്മൾക്ക് കാണാം. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആല ജാറതൈനി ഹത്താ തബ്ലുഗ ജാഅ യൗമൽ ഖിയാമ വാന വഹുവ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പെൺമക്കളെ നൽകുകയാണ്. അങ്ങനെ രണ്ട് പെൺമക്കൾ ലഭ്യമായിട്ടുള്ള ഒരു മനുഷ്യൻ, അയാൾ ആ മക്കളെ പ്രായപൂർത്തിയും വിവേകവുമൊക്കെ ആയിത്തീരുന്നത് വരെ നല്ല നിലയിൽ അവർക്ക് വേണ്ടുന്ന അവകാശങ്ങളെല്ലാം നൽകിക്കൊണ്ട് അവർക്ക് മാന്യമായ നിലയിൽ ചിലവ് നൽകുകയും അവരുടെ ജീവിത സാഹചര്യങ്ങൾ നന്നാക്കുകയും അവരെ പഠിപ്പിക്കുകയും ധാർമ്മികത പകർന്നു കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നല്ല നിലയിൽ പോറ്റി വളർത്തി. എന്നിട്ട് ആ നിലയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ നിലയിൽ പോറ്റി വളർത്തുന്ന ഒരു മാതാവിനെയും ഒരു പിതാവിനെയും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാനും അയാളും അന്ത്യനിലത്തിൽ ഇപ്രകാരം വരുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വിരലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറയുകയുണ്ടായി. അഥവാ അത്രത്തോളം പവിത്രമാണ് പെൺമക്കളെ സംരക്ഷിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കാൻ പോകുന്നത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഥവാ തന്റെ വിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് ഇപ്രകാരം സ്വർഗത്തിൽ ഞാനും ആ മനുഷ്യനും ഒരുപോലെ ചേർന്ന് വരും എന്ന് പഠിപ്പിക്കുന്നത്. നമുക്കറിയുമല്ലോ, പെൺകുട്ടിയാണ് ജനിച്ചത് എന്നറിഞ്ഞാൽ അപമാനഭാരം കൊണ്ട് തലകുനിച്ചിരുന്ന, പലപ്പോഴും പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുകയോ കൊന്നുകളയുകയോ ചെയ്തിരുന്ന ഒരു സമൂഹത്തിലേക്കാണ് പെൺമക്കൾ പുണ്യമാണ്, പെൺകുട്ടികളെ സ്നേഹത്തോടെ വളർത്തി വലുതാക്കണം. അങ്ങനെ വളർത്തി വലുതാക്കുന്ന രക്ഷിതാക്കൾ പരലോകത്ത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന മറ്റൊരു തിരുവചനത്തിന്റെ ആശയം നമ്മൾക്ക് ഇങ്ങനെ ഗ്രഹിക്കാം. പെൺമക്കൾ നൽകപ്പെടുന്നവർ അവരോട് നല്ല നിലയിൽ പെരുമാറുകയും വളർത്തുകയും ചെയ്താൽ അന്ത്യനാളിൽ അവർ അയാൾക്ക് നരകത്തിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നാണ്. അഥവാ നമ്മളുടെ പെൺമക്കൾ നമ്മൾക്ക് നരകത്തിൽ നിന്ന് സംരക്ഷണമായി തീരും. എപ്പോഴാണ്? നന്മയിലൂടെ നാം അവരെ വളർത്തി കഴിഞ്ഞാൽ. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് തന്നെ നിവേദനം ചെയ്യുന്ന മറ്റൊരു റിപ്പോർട്ടിൽ ഒരിക്കൽ മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് രണ്ട് പെൺമക്കളെയും ചുമന്നുകൊണ്ട് ഒരു ദാരിദ്ര്യത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി അവരുടെ രണ്ട് പെൺമക്കളെയും എടുത്തുകൊണ്ട് വരികയുണ്ടായി. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ പ്രത്യേകിച്ച് ഭക്ഷണ വിഭവങ്ങളൊന്നുമില്ല. അവരുടെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ കണ്ടപ്പോൾ എന്ത് കൊടുക്കണമെന്ന് അറിയാതെ പ്രയാസപ്പെടുകയും വീട്ടിന്റെ ഉള്ളിൽ പരതിയപ്പോ കേവലം 3 കാരക്ക അവർക്ക് കിട്ടുകയും ആ 3 കാരക്ക കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കുകയും ചെയ്തു. ഓരോരുത്തർക്കും ഓരോന്ന് വീതം.
അങ്ങനെ തന്റെ മക്കൾക്ക് അതിൽ നിന്നുള്ള ഓരോ കാരക്ക വീതം വെച്ച് പങ്കിട്ട് കൊടുത്തതിന് ശേഷം പിന്നീടുണ്ടായിരുന്ന ഒരു കാരക്ക ആ മാതാവ് തിന്നാൻ വേണ്ടി വായിലേക്ക് ഉയർത്തി വെച്ചപ്പോഴേക്കും ആ കുട്ടികൾ അത് അവരുടെ കൈകളിൽ ആദ്യം കിട്ടിയത് ഭക്ഷിക്കുകയും പിന്നീട് ഉമ്മ കഴിക്കാൻ ഒരുങ്ങുന്ന ഈ ഈത്തപ്പഴം വേണമെന്ന് ആ മക്കൾ ആവശ്യപ്പെടുകയും ചെയ്തു. ഭക്ഷിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് തന്റെ വായയിലേക്ക് ഉയർത്തിയ ആ കാരക്ക അവർ രണ്ടായി ചീന്തി എന്നിട്ട് രണ്ട് മക്കൾക്കുമായി വീതിച്ചു കൊടുത്തു. വല്ലാതെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അത്ഭുതത്തോടെ ഇവരുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ നോക്കി നിന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോ നബിയോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ആ പെൺകുട്ടികൾ വഴി അള്ളാഹു അവർക്ക് സ്വർഗം അനിവാര്യമാക്കുമെന്നോ അതല്ല അതുകൊണ്ട് തന്നെ അവളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തറപ്പിച്ചു പറഞ്ഞതായി ഹദീസുകളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അഥവാ നമ്മളുടെ മക്കളെ നന്മയിലൂടെ വളർത്തിയാൽ ആ വളർത്തൽ പോലും നാളെ പരലോകത്ത് സ്വർഗം നേടിയെടുക്കാൻ നമ്മളെ പ്രാപ്തരാക്കുമെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.